അള്ളാഹുവിനെ ഭയക്കാതെ ജീവിച്ചാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസ് ഇമാം തിർമിദി തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അൻ അബ്ദുല്ലാഹി ഇബ്നു ബുസ്രിൻ അന്ന അഅറാബിയൻ ഖാല യാ റസൂലല്ലാഹ്, ഒരു അഅറാബി അള്ളാഹുവിന്റെ ഹബീബിനോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, മൻ ഖൈറുൻ നാസ്, ആരാണ് നബിയെ ജനങ്ങളിൽ ഏറ്റവും നല്ലവൻ? ജനങ്ങളിൽ ഏറ്റവും നല്ലവൻ ആരാണ് നബിയെ? ആരാ ചോദിക്കുന്നത്? ഒരു അറാബി, ഒരു കാട്ടറബി അല്ലാഹുവിന്റെ ഹബീബിനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് മൻ ഖൈറുൻ നാസ്, ജനങ്ങളിൽ ഏറ്റവും നല്ലവൻ ആരാണ് നബിയേ? അപ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നത്, ചെവി തുറന്ന് കേൾക്കണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരിക്കലും നമ്മൾ മരണത്തെ കൊതിക്കുകയോ മരണത്തിന് വേണ്ടി ദുആ ചെയ്യുകയോ ചെയ്യരുത് എന്ന്. എന്തുകൊണ്ടാണത്? മൻ ത്വാല ഉംറുഹു വഹസുന അമലുഹു, ആരാണ് നല്ലവൻ? ആരാണ് സഹോദരങ്ങളെ നല്ലവൻ? മൻ ത്വാല ഉംറുഹു വഹസുന അമലുഹു, ഒരുപാട് കാലം ജീവിക്കാൻ ഭാഗ്യം ലഭിക്കുന്നവൻ. അറുപതുകാരനുണ്ട്, എഴുപതുകാരനുണ്ട്, എൺപതുകാരനുണ്ട്, നൂറുകാരനുണ്ട്. ആരാണ് ഇയാളിൽ നല്ലവനെന്ന് ചോദിച്ചാൽ മൻ ത്വാല ഉംറുഹു വഹസുന അമലുഹു, ആരാണ് ഒരുപാട് കാലം ജീവിക്കാൻ ഭാഗ്യം ലഭിക്കുകയും വഹസുന അമലുഹു, ആ കാലങ്ങളിലെല്ലാം അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കാൻ സമയം കണ്ടെത്തുകയും ചെയ്തത്. വഹസുന അമലുഹു, ശ്രദ്ധിക്കണം, ഒരുപാട് കാലം ജീവിക്കുകയും ആ കാലമത്രയും അള്ളാഹുവിനെ വഴിപ്പെടുകയും ചെയ്ത ആളാണ് നിങ്ങളിൽ ഏറ്റവും നല്ലവനെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. നിങ്ങളെ അതുകൊണ്ടാണ് നമ്മൾ മൂന്നാമത്തെ ദുആയിൽ എന്താ ഉൾപ്പെടുത്തേണ്ടത്? അല്ലാഹുവേ, നിന്റെ ത്വാഅത്തിലുള്ള ദീർഘായുസ് നൽകണേ റബ്ബേ. എന്തൊക്കെ വേണം? ആഫിയത്തോടു കൂടിയുള്ള, ഇസ്സത്തോടു കൂടിയുള്ള നിന്റെ ത്വാഅത്തിലുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്, നിന്റെ ത്വാഅത്തിലുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. മലയാളത്തിൽ ദുആ ചെയ്താൽ മതി. അഞ്ചു നേരം നിസ്കാര ശേഷം ആഫിയത്തോടു കൂടി ഇസ്സത്തോടു കൂടി നിന്റെ ത്വാഅത്തിലുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ് എന്ന് പറഞ്ഞാൽ അല്ലാഹുവേ, ആരോഗ്യത്തോടുകൂടി അന്തസ്സോടുകൂടി നിന്നെ വഴിപ്പെട്ടിട്ടുള്ള ദീർഘായുസ് എനിക്ക് തരണേ എന്ന് അള്ളാഹുവിനോട് ഒരാൾ ദുആ ചെയ്താൽ ഖൈറുക്കും, നിങ്ങളിൽ ഏറ്റവും നല്ലവനാരാ? മൻ ത്വാല ഉംറുഹു വഹസുന അമലുഹു, ഒരുപാട് കാലം ജീവിക്കാൻ അവസരം ലഭിക്കുകയും വഹസുന അമലുഹു, ആ കാലഘട്ടത്തിലെല്ലാം ഒരുപാട് നന്മ ചെയ്യുകയും ചെയ്തവനാണെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ പറഞ്ഞു, അയ്യുന്നാസി ശർറുൻ, നബിയെ ജനങ്ങളിൽ ആരാണ് ഏറ്റവും വലിയ തെമ്മാടി ആരാ? ജനങ്ങളിൽ ഏറ്റവും വലിയ തെമ്മാടി ആരാണെന്ന് ചോദിച്ചു. അപ്പോഴാണ് അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നത്, മൻ ത്വാല ഉംറുഹു വസാഅ അമലുഹു. ആരാണ് ഒരുപാട് കാലം ജീവിക്കുകയും എന്നാൽ ജീവിക്കുന്ന കാലം അത്രയും തിന്മ ചെയ്ത് ജീവിക്കുകയും ചെയ്യുന്നത്? ഒരുപാട് കാലം ജീവിക്കുകയും ജീവിക്കുന്ന കാലമത്രയും തിന്മ ചെയ്ത് ജീവിക്കുന്നവരാണ് അള്ളാഹുവിന്റെ ഈ ലോകത്ത് ഏറ്റവും വലിയ തെമ്മാടി എന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഒരുപാട് കാലം ജീവിക്കാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആഫിയത്തോടു കൂടി, ഇസ്സത്തോടു കൂടി അള്ളാഹുവിന്റെ ത്വാഅത്തിലുള്ള അള്ളാഹുവിന്റെ ത്വാഅത്തിലുള്ള ആ ദീർഘായുസ്സിനെയാണ് നമ്മൾ ചോദിക്കേണ്ടത്. അതല്ലാതെ ഒരുപാട് കാലം ജീവിച്ചിട്ടെന്താ കാര്യം? എന്നാൽ അള്ളാഹുവിന് ഏറ്റവും കോപമുള്ളവർ ആരാണെന്നറിയോ? പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്നുണ്ട്, സലാസത്തുൻ ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ വലാ യുസക്കീഹിം വലാ യൻദുറു ഇലൈഹിം. ശ്രദ്ധിച്ചോ, നാളെ പാരത്രിക ലോകത്തെത്തിയാൽ അള്ളാഹു മൂന്നാളുകളോട് മിണ്ടൂലത്രേ, മൂന്നാളുകളുടെ മുഖം നോക്കൂലത്രേ, മൂന്നാളുകളുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കൂല. ആരാണ് ആ മൂന്ന് പേർ? നാളെ പാരത്രിക ലോകത്തെത്തിയാൽ മൂന്നാളുകളോട് അല്ലാഹു മിണ്ടൂല. സലാസത്തുൻ ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ. ലോകാവസാനം കഴിഞ്ഞ് ബർസഖിയായ പാരത്രിക ലോകത്ത് കോടാനക്കോടി ആളുകൾ അല്ലാഹുവിന്റെ മുമ്പിൽ ഓച്ചാനിച്ച് ഒരുമിച്ച് കൂടുമ്പോ ചില ആളുകളുടെ മുഖത്ത് പോലും അല്ലാഹു നോക്കൂല. ആരൊക്കെയാണവർ? ചില ആളുകളെ അല്ലാഹു സംസാരിക്കൂല. ആരൊക്കെയാണവർ? വലാ യുസക്കീഹിം, അല്ലാഹു അവരെ മൈൻഡ് പോലും ചെയ്യൂല. ആരാണവർ? വലഹും അദാബുൻ അലീം, അവർക്ക് അല്ലാഹു തആല വേദനാജനകമായ ശിക്ഷയാണ് കൊടുക്കാൻ പോകുന്നത്, അസഹനീയമായ ശിക്ഷയാണ് കൊടുക്കാൻ പോകുന്നത്. ഒന്നാമത്തേത് ശൈഖുൻ സാൻ, വ്യഭിചാരിയായ വയസ്സന്മാരെ കുറിച്ചാ പറയുന്നത്. വയസ്സായിട്ടും ബോധം വരാതെ, വയസ്സായിട്ടും പ്രായമായിട്ടും അള്ളാഹുവിനെ കുറിച്ച് പേടിയില്ലാതെ തെറ്റ് ചെയ്തുകൊണ്ട് നടക്കുന്ന വൃദ്ധന്മാരായ ആളുകളെ അള്ളാഹു നാളെ നോക്കൂല, സംസാരിക്കൂല, അള്ളാഹു മൈൻഡ് ചെയ്യൂല. അസഹനീയമായ വേദനാജനകമായ നരകത്തിലേക്ക് വലിച്ചെറിയുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. അതുകൊണ്ട് ഒരുപാട് കാലം ആഫിയത്തും ആരോഗ്യവും സമ്പത്തും ഉണ്ടായി ഒരുപാട് കാലം ജീവിച്ചിട്ടെന്താ? നന്മ ചെയ്യാതെ ജീവിച്ചിട്ടെന്താ? ശൈഖുൻ സാൻ. ആരാണ് ശൈഖ് എന്ന് പറഞ്ഞാൽ നാൽപ്പത് വയസ്സ് വരെയാണ് ഒരാളുടെ യുവത്വം എന്ന് പറയുന്നത്. നാൽപ്പത് കഴിഞ്ഞാൽ പിന്നെ യുവത്വമല്ല, യൗവനമല്ല, ചുള്ളനായി നടക്കണ്ട. നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ബാല്യകാലമായി, മധ്യവയസ്കനായി. നാൽപ്പത് കഴിഞ്ഞു, അമ്പത് കഴിഞ്ഞു, അറുപതിലെത്തിയാൽ പിന്നെ വയസ്സനാണ്. എത്ര താടി കറുപ്പിച്ചാലും, എത്ര താടി ഷേവ് ചെയ്താലും, എത്ര ഫിറ്റ്നസ് നിങ്ങൾ സൂക്ഷിച്ചാലും അറുപത് കഴിഞ്ഞാൽ പിന്നെ വയസ്സനാണ്. ശൈഖുൻ അറുപത് കഴിഞ്ഞിട്ടും അള്ളാഹുവിനെ ഭയമില്ലാതെ, അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധമില്ലാതെ, ദീനി ചിട്ടയില്ലാതെ, അച്ചടക്കമില്ലാതെ തോന്നിവാസം ചെയ്ത് നടക്കുന്ന വയസ്സന്മാരായ ആളുകളെ അള്ളാഹു നോക്കൂല എന്ന്, അള്ളാഹു പരിഗണിക്കൂല എന്ന്, അള്ളാഹു സംസാരിക്കൂല എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അറുപത് വയസ്സ് കഴിഞ്ഞിട്ടും ബോധം വന്നില്ലേ? പിന്നെ എപ്പാ ബോധം വരാ? നമ്മൾ ചോദിക്കാറില്ലേ, പ്രായമായില്ലേ, താടിമുടക്ക് നരച്ചിൽ, ഇനി എപ്പോഴാ നന്നാവാ? അങ്ങനെ ചോദിക്കാറില്ലേ? ഇനി എപ്പോഴാ നന്നാവാ? താടിമുടിയൊക്കെ നരബാധിച്ചിട്ടും നിങ്ങൾക്ക് ബോധം വന്നില്ലെങ്കിൽ പിന്നെ എപ്പോഴാ ബോധം വരിക? ചോദിക്കാറില്ലേ? എന്നിട്ടും ബോധം വരാത്ത ആളുകൾ അള്ളാഹുവിന് വെറുപ്പാണ്. വയസ്സായിട്ടും ബോധം വരാത്ത ആളുകൾ അള്ളാഹുവിന് ഇഷ്ടമല്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ പ്രായാധിക്യമുള്ള സമയത്ത് നമ്മൾ ചെയ്യാറുള്ള ചില തെറ്റുകൾ എന്താണ്? നിസ്കരിക്കാൻ പള്ളിയിൽ പോവാറുണ്ട്, കള്ളൊന്നും കുടിക്കൂല, വ്യഭിചരിക്കൂല, പിന്നെ വായിലൂടെ വരുന്ന ഫിത്നകളാണ്. നാവിനെ സൂക്ഷിക്കാത്തതിന്റെ പേരിലാണ് ബഹുഭൂരിഭാഗം ആളുകളും നാളെ നരകത്തിലേക്ക് പോകേണ്ടി വരുന്നത്. ശ്രദ്ധിക്കണം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വയസ്സായിട്ടും നന്നാവാൻ കഴിഞ്ഞില്ല, വയസ്സായിട്ടും നമ്മുടെ നാവിനെ സൂക്ഷിക്കാൻ നമ്മൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾക്ക് വരാൻ പോകുന്ന അപകടം വളരെ വലുതാണ്. ഒരിക്കൽ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സഅദ് റളിയല്ലാഹു അൻഹുവിനെ കൂഫയിലെ ഇമാമായി നിയമിക്കുകയുണ്ടായി. പള്ളിയിലുള്ള ഉസ്താദുമാരെ ചൊറിയുന്ന ചില വയസ്സന്മാരുണ്ട്. എല്ലാ നാട്ടിലും അങ്ങനെ ചില വയസ്സന്മാരെ കാണാറുണ്ട്. അവർക്ക് പ്രത്യേകമായി ജോലി ഉണ്ടാവൂല, മക്കളാണ് അധ്വാനിക്കുന്നത്, മക്കളാണ് ചെലവ് കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ റിട്ടയർഡായി വീട്ടിൽ നിന്ന് പഴയ കാലത്ത് അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്തിന്റെ വീതം തിന്ന് ജീവിക്കുകയാണവർ. അവർക്ക് തിരക്കില്ല, ജോലിയില്ല, ഒരു ബിസിനസ്സുമില്ല. എന്താ പണി? കൃത്യമായി ബാങ്ക് കൊടുത്താൽ പള്ളിയിലേക്ക് വരിക, കൃത്യമായി പള്ളിയിലേക്ക് വരുന്നു, നിസ്കരിക്കുന്നു, എല്ലാ പരിപാടികളിലും കല്യാണങ്ങളിലും സൽക്കാരങ്ങളിലും പോകുന്നു, അങ്ങനെ അത് വിജയിപ്പിച്ചു കൊടുക്കുന്നു. അവിടെ പോയി ഫിത്ന പറയാ, അവിടെ പോയി ഫസാദ് ഉണ്ടാക്കുക, അവിടെ പോയി തോന്നിവാസങ്ങൾ പറയാ, അവിടെ പോയി കല്യാണം മുടക്കുക, ഉസ്താദുമാർക്കെതിരെ ഫിത്നയുണ്ടാക്കുക. ഇങ്ങനെയുള്ള സ്വഭാവക്കാരായ ചില വയസ്സന്മാരുണ്ട്. ശ്രദ്ധിച്ചോണം, അല്ലാഹുവിന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട ഖലീഫയായ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കൂഫയുടെ ഇമാമായിട്ട് മഹാനായ സഅദ് റളിയല്ലാഹു അൻഹുവിനെ നിയമിക്കുകയുണ്ടായി. ആ സമയത്ത് നാട്ടുകാരിൽ ചില ആളുകൾ, അദ്ദേഹം ശരിയില്ല, അദ്ദേഹത്തിന്റെ പ്രവർത്തനം ശരിയില്ല, അദ്ദേഹം ഇമാമായി ഞങ്ങൾക്ക് പറ്റൂല എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പരാതി പറഞ്ഞു. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ ഇമാം സ്ഥാനത്ത് നിന്ന് നീക്കുകയുണ്ടായി. അങ്ങനെ വേറെ ഒരാളെ പകരം നിയമിക്കുകയുണ്ടായി. എന്നിട്ട് മഹാനായ സഅദ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു, സഅദേ, നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ ഒരു പരാതിയുണ്ടല്ലോ, അന്നഹു ലാ യുഹ്സിനു യുസല്ലി, നിങ്ങൾക്ക് കൃത്യമായി നിസ്കരിക്കാൻ അറിയില്ല എന്ന് പറയുന്നുണ്ടല്ലോ. എന്നാൽ വയസ്സന്മാരായ ചില ആളുകൾ പറയാറുണ്ട് ഉസ്താദിന്റെ ഖിറാഅത്ത് പോരാ എന്ന്. തജ്വീദിന്റെ ബാലപാഠം പോലും പഠിക്കാത്ത വയസ്സന്മാരാണ് ഉസ്താദുമാരുടെ ഖിറാഅത്തിനെ ഇവിടെ തീരുമാനിക്കുന്നത്, ഉസ്താദുമാരുടെ ഖിറാഅത്തിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നത്. ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങൾ പോലും കാണാത്ത വയസ്സന്മാരാണ് ഉസ്താദിന്റെ നിസ്കാരത്തിലെ ശരിയും തെറ്റും ഇവിടെ സംസാരിക്കുന്നത്. എന്നാൽ മഹാനായ സഅദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, നിങ്ങളുടെ നിസ്കാരം ശരിയല്ല എന്ന ചർച്ചയുണ്ടല്ലോ, എന്താണ് കാര്യം? മഹാനായ അബൂ ഇസ്ഹാഖ് എന്ന് പറയുന്ന മഹാനായ സഅദ് എന്നവർ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ സമീപത്തേക്ക് കടന്നു വന്നിട്ട് പറഞ്ഞു, ഫഇന്നി കുന്തു ഉസല്ലി ബിഹിം സ്വലാത്ത റസൂലില്ലാ, എങ്ങനെയാണോ അല്ലാഹുവിന്റെ ഹബീബ് നിസ്കരിക്കാൻ പഠിപ്പിച്ചത് അതേപോലെയാണ് ഉമർ തങ്ങളെ ഞാനും നിസ്കരിക്കുന്നത്. ഉസല്ലി സ്വലാത്തൽ ഇശാഇ ഫഅർകുദു ഫിൽ ഔലയൈനി വഉഖിഫു ഫിൽ ഉഖ്റൈൻ, എങ്ങനെയാണോ നബി തങ്ങൾ പഠിപ്പിച്ചത് ആ ഒരു രീതിയിലാണ് ഇന്ന് വരെ ഞാൻ നിസ്കരിച്ചിരുന്നത്. മഹാനായ റസൂൽ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരുപാട് ആളുകളെ ഈ പരാതി അന്വേഷിക്കാൻ വേണ്ടി കമ്മിറ്റി ഭാരവാഹികൾക്കും ഇതിൽ പഠിക്കാനുണ്ട്. എന്തെങ്കിലും ഒരു പരാതി ആരൊക്കെ ആരെങ്കിലും കുറിച്ച് കേൾക്കുമ്പോഴേക്കും ഉടനെ തന്നെ ടെർമിനേറ്റ് ചെയ്ത് പിരിച്ചുവിടലല്ല ചെയ്യേണ്ടത്. അതിനെക്കുറിച്ചൊരു പഠനം നടത്തണം. ഈ പറഞ്ഞത് സത്യമാണോ എന്ന്, ഈ പറഞ്ഞത് യാഥാർത്ഥ്യമാണോ, അല്ലെങ്കിൽ മുമ്പുള്ള ഏതെങ്കിലും ഒരു വൈരാഗ്യം കാരണത്താൽ ഉസ്താദിനെ പിരിച്ചുവിടണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടെ പറഞ്ഞുണ്ടാക്കിയതാണോ എന്ന് വ്യക്തമായി പരിശോധന നടത്തേണ്ടത് ഉത്തരവാദികളായ ആളുകളുടെ കടമയാണ്. അതാണ് ഇവിടെ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചെയ്യുന്നത്. ആദ്യം സ്ഥാനത്ത് നിന്നൊന്ന് മാറ്റി നിർത്തി, പകരം വേറെ ഒരാളെ നിയമിച്ചു. എന്നിട്ട് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം പഠിച്ചു വരികയാണ്. ഓരോ ഓരോ ആളുകളോട് ഇങ്ങനെ ചോദിക്കുകയുണ്ടായി. എല്ലാവർക്കും നല്ലതേ പറയാനുള്ളൂ. അവസാനം ഒരു പള്ളിയിലെത്തി. ഹത്താ ദഖല മസ്ജിദൻ ലിബനി അബ്സിൻ, ബനു അബ്സ് ഗോത്രക്കാരുടെ പള്ളിയിലേക്കെത്തി. ഫഖാമ റജുലുൻ മിൻഹും, അവിടെ ഒരാൾ എണീറ്റു. യുഖാലു ലഹു ഉസാമത്ത് ഇബ്നു ഖതാദ യുക്ന അബാ സഅദ, അബാ സഅദ എന്ന് പറയുന്ന ഒരാൾ എണീറ്റു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അമ്മാ ഇദ് നശത്തനാ ഫഇന്ന സഅദൻ കാന ലാ യസീറു ബിസ്സരിയ വലാ യുഖ്സിമു ബിസ്സബിയ വലാ യഅദിലു ഫിൽ ഖളിയ. അദ്ദേഹം വളരെ ഭംഗിയായി മനോഹരമായ സാഹിത്യ ഭാഷയിൽ ഒരു പരാതി പറഞ്ഞു. എന്തെന്നറിയോ? നീതിമാനല്ല അദ്ദേഹം. അദ്ദേഹം ജനങ്ങൾക്ക് വിഹിതം വെക്കുമ്പോൾ തുല്യമായി വിഹിതം വെക്കാറില്ല, യുദ്ധങ്ങളിൽ പങ്കെടുക്കാറില്ല എന്നുള്ള ഒരു പരാതി മഹാനായ സഅദ് റളിയല്ലാഹു അൻഹുവിനെതിരെ ഉന്നയിക്കുകയാണ്. ആ സദസ്സിൽ സഅദ് എന്നവരുണ്ട്. സഅദ് എന്നവരുടനെ തന്നെ അല്ലാഹുവിനോട് ദുആ ചെയ്തു. അമാ വല്ലാഹി ലഅദ്ഉവന്ന ബിസലാസ്, ഞാൻ അല്ലാഹുവിനോട് മൂന്ന് കാര്യങ്ങൾ ഇങ്ങനെ ദുആ ചെയ്യാൻ പോവുകയാണ്. എന്താണ് ആ മൂന്ന് കാര്യങ്ങൾ എന്നറിയോ? അല്ലാഹുമ്മ ഇൻ കാന ഹാദാ കാദിബ, എന്നെ കുറിച്ച് ഇവിടെ പരാതി പറഞ്ഞ ഈ മനുഷ്യൻ കള്ളമാണ് പറഞ്ഞതെങ്കിൽ ഖാമ റിയാഅൻ വസുംഅ, പേരും പ്രശസ്തിക്കും വേണ്ടി തന്റെ സാഹിത്യ ഭംഗി ജനങ്ങൾക്ക് കേൾപ്പിച്ചു കൊടുക്കാൻ വേണ്ടി എണീറ്റ് നിന്നതാണെങ്കിൽ ഫഅതിൽ ഉംറഹു, അയാൾക്ക് ദീർഘായുസ് കൊടുക്കണേ അല്ലാഹ്. ദീർഘായുസ് എന്ന് പറഞ്ഞാൽ ഒരു ചില സമയത്ത് നിഅമത്താണ്, ചില സമയത്ത് നിഖ്മത്തുമാണ്. എപ്പോഴും നിഅമത്തല്ല, അപകടമാണ് ചില സമയത്ത്. അള്ളാഹുവിനോട് ദുആ ചെയ്യാണ്, അള്ളാഹുവേ, ഈ മനുഷ്യൻ എനിക്കെതിരെ പരാതി പറഞ്ഞത് അദ്ദേഹം പേരും പ്രശസ്തിക്കും വേണ്ടിയാണെങ്കിൽ, അല്ലെങ്കിൽ ദുരുദ്ദേശമാണെങ്കിൽ, ഇയാൾ എനിക്കെതിരെ ഉന്നയിച്ച കാരണങ്ങളെല്ലാം കള്ളമാണെങ്കിൽ ഫഅതുൽ ഉംറഹു, അയാളുടെ വയസ്സ് നീ ദീർഘിപ്പിക്കണേ അല്ലാ, ഒരുപാട് കാലം ജീവിക്കാൻ അവസരം കൊടുക്കണേ അല്ലാ. വഅതുൽ ഫഖറഹു, അയാൾക്ക് ദാരിദ്ര്യം നൽകണേ അല്ലാ. ഞാൻ നേരത്തെ ദുആ ചെയ്യാൻ പഠിപ്പിച്ചത് ഓർമ്മയുണ്ടോ? എന്താണ്? ഇസ്സത്തോടു കൂടിയുള്ള ദീർഘായുസിന് അള്ളാഹുവിനോട് ദുആ ചെയ്യണമെന്നാ പറഞ്ഞത്. ഇവിടെ അദ്ദേഹത്തിനെതിരെയുള്ള പ്രാർത്ഥനയാണ്. വഅതിൽ ഉംറഹു, അല്ലാഹുവേ അയാൾക്ക് ദീർഘായുസ് നൽകണേ അല്ലാ. വഅതിൽ ഫഖറഹു, അയാൾക്ക് നീ ദാരിദ്ര്യം നൽകണേ അല്ലാ. ദരിദ്രനായ രീതിയിൽ ഇസ്സത്തില്ലാതെ, അഭിമാനമില്ലാതെ, അന്തസ്സില്ലാതെ ഒരുപാട് കാലം ജീവിക്കാനുള്ള അവസരം നൽകണേ അല്ലാ. വഅദ്ദിലുഹു ബിൽ ഫിതൻ, ഒരുപാട് ഫിത്നകൾ കാണാനുള്ള തൗഫീഖ് നൽകണേ റബ്ബേ, ഒരുപാട് ഫിത്നകളെ നേരിടാനുള്ള അവസരം കൊടുക്കണേ അല്ലാ. അങ്ങനെ ഈ പ്രാർത്ഥന അല്ലാഹു സ്വീകരിച്ചു. കാരണം ഇല്ലാത്ത പച്ചക്കള്ളമാണ് സഅദ് റളിയല്ലാഹു അൻഹുവിനെതിരെ അയാൾ ഉന്നയിച്ചത്. നിങ്ങൾക്കറിയാലോ, അക്രമിയുടെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കുമെന്ന്, അക്രമിയുടെ ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കുമെന്ന് നിങ്ങൾക്കറിയാം. ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന അല്ലാഹുവിന്റെയും ഇടയിൽ ഒരു മറയില്ല, ഒരു തടസ്സമില്ല, ഉടനെ തന്നെ അല്ലാഹു സ്വീകരിക്കുമെന്ന് ഹദീസിൽ കാണാം. അതുകൊണ്ട് നാവ് കൊണ്ടോ വാക്ക് കൊണ്ടോ സാമ്പത്തികമായിട്ടോ ആർക്കെങ്കിലും എതിരെ എന്തെങ്കിലും ഒരു അക്രമം അഴിച്ചുവിട്ടാൽ നാവ് കൊണ്ടുള്ള അക്രമം ഫിത്നയാണ്, സമ്പത്ത് കൊണ്ടുള്ള അക്രമം അടിച്ചുമാറ്റലാണ്, കൈകൊണ്ടുള്ള അക്രമം മറ്റൊരാളെ അടിക്കലോ ഇടിക്കലോ വേദനിപ്പിക്കലോ ആണ്. ഏതെങ്കിലും ഒരു രീതിയിലുള്ള അക്രമം നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടായി ആക്രമിക്കപ്പെട്ടവൻ അള്ളാഹുവിന്റെ മുമ്പിൽ കൈ ഉയർത്തിയാൽ മറയില്ല, തടസ്സങ്ങളില്ല, ഉടനെ തന്നെ അള്ളാഹു ഉത്തരം നൽകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി മഹാനായ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകുകയാണ്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുകയാണ്. അദ്ദേഹം ഒരുപാട് കാലം ജീവിച്ചു. കണ്ടവരോടൊക്കെ അദ്ദേഹം പറഞ്ഞത് എന്തെന്നറിയോ? ശൈഖുൻ കബീറുൻ മഫ്തൂൻ, വയസ്സായ ഫിത്നയിലകപ്പെട്ടു പോയൊരു വയസ്സനാണ് ഞാൻ, ഫിത്നയിലകപ്പെട്ടു പോയൊരു വയസ്സനാണ് ഞാൻ. അസാബത്നി ദഅവതു സഅദ്, സഅദ് എന്നവരുടെ പ്രാർത്ഥന എനിക്ക് ഫലിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ജനങ്ങളോട് ഇങ്ങനെ പറഞ്ഞ് നടക്കാറുണ്ടായിരുന്നു. ഖാല അബ്ദുൽ മലിക് എന്നവർ പറഞ്ഞു, ഫഅന റഅയ്തുഹു ബഅദു, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ അദ്ദേഹത്തെ കാണാനിടയായി. ഖദ് സഖത ഹാജിബാഹു അലാ ഐനൈഹി മിനൽ കിബർ. വയസ്സായി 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 കണ്ണിന്റെ പിരികമുണ്ടല്ലോ, കണ്ണിന്റെ ഈ കൺപോളകൾക്ക് മുകൾ കണ്ണിന്റെ പിരികം അതിങ്ങനെ വലുതായി വലുതായി കണ്ണ് മുഴുവനും മറച്ചു വെക്കുമാറ് പ്രായം അയാൾക്ക് എത്തിയിട്ടുണ്ട് എന്ന് അബ്ദുൽ മലിക് എന്നവർ പറയുന്നുണ്ട്. വഇന്നഹു ലയതഅറദു ലിൽ ജവാരി ഫി തുറുഖി യഗ്മിസുഹുന്ന. പ്രയാസം കൊണ്ട്, സാമ്പത്തിക പ്രയാസം കൊണ്ട് മറ്റൊരാളോട് കൈനീട്ടി നടക്കുന്ന അവസ്ഥ ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ണിന്റെ പിരികം വലുതായി കണ്ണ് മറച്ചു വെക്കുമാറ് പ്രായം കൊണ്ട് പ്രയാസപ്പെട്ട ഫിത്നകൾ ഒരുപാട് അനുഭവിച്ച് ദാരിദ്ര്യം കൊണ്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇദ്ദേഹമെന്ന് മഹാനായ അബ്ദുൽ മലിക് എന്നവർ പറയുന്നുണ്ട്. അതുകൊണ്ട് എന്റെ ശബ്ദം ശപിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, പ്രത്യേകിച്ച് അഭിവന്യരായ വയസ്സന്മാരായ എന്റെ രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, അള്ളാഹുവിന് ഏറ്റവും കോപമെന്ന് പറയുന്നത് ശൈഖുൻ സാൻ, ശൈഖുൻ സാൻ, വയസ്സായിട്ടും ബോധമില്ലാതെ തോന്നിവാസങ്ങൾ ചെയ്ത് നടക്കുന്ന ആളുകൾ. അപ്പൊ ഞാൻ പറഞ്ഞു, വയസ്സന്മാരെ സംബന്ധിച്ചിടത്തോളം വ്യഭിചാരങ്ങൾക്കുള്ള സാധ്യത കുറവാണ്, കള്ളുകുടിക്കുള്ള സാധ്യത കുറവാണ്, കഞ്ചാവടിക്കാനുള്ള സാധ്യത കുറവാണ്. സ്വാഭാവികമായി വയസ്സന്മാരുടെ ഭാഗത്ത് വരാറുള്ള തിന്മകൾ എന്ന് പറയുന്നത് നാവിനെ സൂക്ഷിക്കാത്ത തിന്മകളാണ്. ഇതിന്റെ പേരിൽ മാത്രമേ ഒരു പക്ഷേ നാളെ നരകം നേരിടേണ്ടി വരുള്ളൂ. അതുകൊണ്ട് നാവിനെ കൂടി സൂക്ഷിച്ച് ഇസ്സത്തോടു കൂടി അള്ളാഹുവിന്റെ ത്വാഅത്തിലുള്ള ദീർഘായുസ്സിന് വേണ്ടി ദുആ ചെയ്യുക. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് നമ്മൾ ആരും എന്ത് ചെയ്യരുത്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരണത്തെ കൊതിക്കാൻ പാടില്ല. അള്ളാഹുവിനോട് നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഏത് പ്രതിസന്ധിയാണെങ്കിലും, കൊറോണയാണെങ്കിലും, കോവിഡ്, ഏത് ജനിതക മാറ്റം സംഭവിച്ചത്ര അപകടകരമായ രീതിയിൽ ഇവിടെ പ്രചരിപ്പിക്കപ്പെട്ടാലും വ്യാപകമായാലും നമ്മൾ പരസ്പരം സഹായിക്കുക, പരസ്പരം സ്നേഹിക്കുക. നമ്മൾക്കറിയോ, മഹാനായ ഇമാം മൂസ അൽ-അശ്അരി തങ്ങളെ കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് ഒരു ഹദീസ് പറയുന്നുണ്ട്. സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണിത്. മഹാനായ അബൂ മൂസ അൽ-അശ്അരി തങ്ങൾ അദ്ദേഹത്തിന്റെ നാട്ടുകാരെ കുറിച്ച് ഒരു ഹദീസ് പറയുന്നുണ്ട്. എന്താണ് ആ നാട്ടുകാരുടെ പ്രത്യേകത എന്നറിയോ? ആ നാട്ടുകാർക്കൊരു പ്രയാസമുണ്ടായാൽ ഈ കരിങ്കല്ലത്താണി എന്ന് പറയുന്ന ഈ സ്ഥലത്തുള്ള ഈ നാട്ടിലുള്ള നൂറ് ഇരുന്നൂറ് മുന്നൂറ് വീടുകളിൽ ഏതെങ്കിലും ഒരു വീട്ടുകാർക്ക് സാമ്പത്തിക പ്രയാസമുണ്ടായാൽ, ഏതെങ്കിലും ഒരു വീട്ടുകാർക്ക് സാമ്പത്തികമായ പ്രാരാബ്ദങ്ങൾ ഉണ്ടായാൽ ആ നാട്ടിലൊരു പള്ളിയുണ്ട്, പള്ളിയിലൊരു നാട്ടുമൂപ്പനുണ്ട്. ആ നാട്ടുമൂപ്പന്റെ സമീപത്തേക്ക് അശ്അരിയ എന്ന് പറയുന്ന യമനിലെ ആ നാട്ടുകാരിലെ എല്ലാ വീട്ടുകാരും അവരവരുടെ കൈകളിലുള്ള മുഴുവൻ സമ്പാദ്യങ്ങളും കൊണ്ടുവന്ന് പള്ളിയിൽ വെക്കും. ഏതെങ്കിലും ഒരു വീട്ടുകാരൻ യുദ്ധത്തിലോ മറ്റോ വിധവയായാൽ, മക്കൾ യത്തീമിങ്ങളായാൽ, കടം കൊണ്ട് പ്രയാസപ്പെട്ടാൽ, അഥവാ ആ നാട്ടിലെ ഏതെങ്കിലും ഒരു വീട്ടുകാർക്ക് സാമ്പത്തികമായി പ്രയാസമുണ്ട് എന്ന് തോന്നിയാൽ നാട്ടുകാരെല്ലാവരും ആ മഹല്ലിലുള്ള എല്ലാ ആളുകളും അവരുടെ അക്കൗണ്ടിലുള്ളത്, അവരുടെ വീട്ടിലുള്ളത്, അവരുടെ അലമാരയിലുള്ളത് എല്ലാ സമ്പാദ്യങ്ങളും ഒരുമിച്ച് കൂട്ടി പള്ളിയിലുള്ള വലിയൊരു വിരിപ്പിൽ കൊണ്ടുവന്ന് നിക്ഷേപിക്കാറുണ്ട്. എന്നിട്ട് പത്ത് ലക്ഷം കൊണ്ടുവന്നവരുണ്ട്, അഞ്ച് ലക്ഷം കൊണ്ടുവന്നവരുണ്ട്, ഒരു ലക്ഷം കൊണ്ടുവന്നവരുണ്ട്.
അമ്പതിനായിരം കൊണ്ടുവന്നവർ, പതിനായിരം കൊണ്ടുവന്നവർ, ആയിരം കൊണ്ടുവന്നവർ വരെ ആ നാട്ടുകാരിലുണ്ട്. ഓരോ ആളുകളുടെ സാമ്പത്തിക വരുമാനം അനുസരിച്ചിട്ടാണ് ഓരോ ആളുകൾ കൊണ്ടുവന്ന് മുസല്ലയിലിടുന്നത്. എന്നിട്ട് നാട്ടുമൂപ്പൻ എല്ലാ ആളുകൾക്കും വിഹിതം വെച്ച് കൊടുക്കാറുണ്ട്. പത്ത് ലക്ഷം കൊണ്ടുവന്നവനും കൊണ്ടുപോകുന്നത് പതിനായിരമാണ്, ആയിരം കൊണ്ടുവന്നവനും കൊണ്ടുപോകുന്നത് പതിനായിരമാണ്. അഥവാ സാമ്പത്തികമായി ബാലൻസ് നഷ്ടപ്പെട്ട ആ നാടിനെ എല്ലാവരും പരസ്പരം സഹകരിച്ച് കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ, വിധവയായി സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്നവരുടെ, യത്തീമായി സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്നവരുടെ എല്ലാവരുടെയും പ്രയാസങ്ങൾ കവച്ചു വെക്കാൻ വേണ്ടി പരസ്പരം സഹായിക്കുന്ന യമനിലെ അശ്അരിയ വിഭാഗത്തെ അള്ളാഹുവിന്റെ ഹബീബ് പുകഴ്ത്തി പറയുന്നുണ്ട്. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഹും മിന്നീ വ അന മിൻഹും, ഞാൻ അവരിൽപ്പെട്ടവരാണ്, അവരിൽ എന്നിൽ അവരെന്നിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും പരസ്പരം സഹകരിക്കുക, പരസ്പരം സഹായിക്കുക. അവസാനമായി ഒരു കാര്യം കൂടി ഞാൻ സാന്ദർഭികമായി ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. അവസാനമായി പറയാനുള്ളത്, നമ്മൾ തിന്നത് നമ്മൾ കുടിച്ചതെല്ലാം ചരിത്രത്തിന്റെ ഭാഗമല്ല. നമ്മൾ ഇവിടെ നിന്ന് ലോകത്തോട് ഇവിടെ പറയുമ്പോ എന്തെങ്കിലും ചില അടയാളങ്ങൾ ബാക്കി വെച്ച് മരിച്ചു പോകണം. ചരിത്രത്തിന്റെ ഒരു ഭാഗമാവാൻ നമ്മൾ എല്ലാവരും ശ്രമിക്കണം. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്നെ സ്മരിക്കപ്പെടണം. എന്റെ മരണശേഷം വർഷങ്ങൾക്ക് ശേഷവും എന്റെ സ്മരണകൾ അയവിറക്കപ്പെടണം. അതിനുവേണ്ടി എന്തെങ്കിലും ചില കാര്യങ്ങൾ ഇവിടെ ബാക്കി വെക്കണമെന്ന് ഇവിടെ തടിച്ചുകൂടി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് പഠിപ്പിക്കാൻ ഞാൻ വളരെ സ്നേഹത്തോടെ ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മൾ മരിച്ചാൽ നമ്മുടെ സ്മരണകൾ മരിക്കാൻ പാടില്ല, നമ്മുടെ അമലുകൾ മരിക്കാൻ പാടില്ല. ചരിത്രത്തിന്റെ ഭാഗമാവാൻ നമ്മൾ ശ്രമിക്കണം. അതിനുവേണ്ടി നമ്മൾ അധ്വാനിക്കണം. ഇവിടെ നടക്കുന്ന സ്ഥാപനങ്ങൾ ചരിത്രമാണ്, ഇവിടെ ഉണ്ടാക്കുന്ന പരിപാടികൾ ചരിത്രമാണ്, ഇവിടെ ഉണ്ടാക്കുന്ന ഹിഫ്ദ് കോളേജ് ചരിത്രമാണ്, ഇവിടെയുള്ള പള്ളികൾ ചരിത്രമാണ്. നമ്മൾ തിന്നുന്ന ഭക്ഷണം ചരിത്രമല്ല, നമ്മൾ കുടിക്കുന്ന വെള്ളം ചരിത്രമല്ല. ടൺ കണക്കിന് ഭക്ഷണം തിന്ന് മരിച്ചു പോയാൽ അത് ചരിത്രത്തിന്റെ ഭാഗമല്ല. ഗാലൻ കണക്കിന് വെള്ളം കുടിച്ച് മരിച്ചു പോയാൽ ചരിത്രത്തിന്റെ ഭാഗമല്ല. എന്നാൽ ഞാൻ നിങ്ങളോട് വളരെ സ്നേഹത്തോടൊന്ന് ഷെയർ ചെയ്യട്ടെ, തിന്നാതെ മാറ്റിവെച്ച ഭക്ഷണം ചരിത്രമായി മാറിയിട്ടുണ്ട്. തിന്നാതെ കുടിച്ചു വെച്ച വെള്ളം ചരിത്രമായി മാറിയിട്ടുണ്ട്. ഖിയാമത്ത് നാൾ വരെ ചർച്ച ചെയ്യപ്പെടുന്ന ചരിത്രമായിട്ട് മാറിയിട്ടുണ്ട്. ചെറിയ ഒരു ഭക്ഷണം, അതിന്റെ ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. അള്ളാഹുവിന്റെ ഹബീബിന്റെ സമീപത്തേക്ക് ഒരു ആഗതൻ കടന്നു വരുന്നുണ്ട്, ഒരു യാചകൻ കടന്നു വരുന്നുണ്ട്, ഭക്ഷണത്തിനുള്ള സഹായം ചോദിക്കുന്നുണ്ട്. രാത്രിയിലാണ്, എല്ലാവരും സ്വഹാബാക്കൾ പള്ളിയിലുണ്ട്. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ സ്വഹാബാക്കളോട് ചോദിച്ചു, ആരാണ് ഈ ആഗതനെ, ഈ അതിഥിയെ വീട്ടിലേക്ക് കൊണ്ടുപോയി ആതിഥ്യമരുളാൻ തയ്യാറുള്ളവർ ആരാണ്? ഈ ആഗതനെ വീട്ടിലേക്ക് കൊണ്ടുപോയി സൽക്കരിക്കാൻ തയ്യാറുള്ളവർ ആരാണ്? സ്വഹാബാക്കൾ ആരും തയ്യാറല്ല. കാരണം അവരുടെ വീട്ടിൽ ഭക്ഷണമില്ലല്ലോ. നിങ്ങൾക്കറിയാലോ അവരുടെ ഭക്ഷണം എന്താണ് എന്ന്. വിശന്നാലേ അവർ കഴിക്കാറുള്ളൂ. നമ്മളെ പോലെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല, ഉച്ചയായാൽ ലഞ്ചില്ല, രാത്രിയായാൽ ഡിന്നർ ഇല്ല. വിശന്നാലേ അവർ ഭക്ഷണം കഴിക്കാറുള്ളൂ. വിശക്കുമ്പോൾ വരെ എന്താണ് കഴിക്കുന്നത്? വിശപ്പടക്കാനുള്ള ഭക്ഷണമാണ് അവർ കഴിക്കുന്നത്. ലുഖൈമാത്തുൻ യുഖിംന സുൽബ, നട്ടെല്ല് നിവർന്നു നിൽക്കാനുള്ള ഭക്ഷണം മാത്രമേ അവരുടെ വീട്ടിലുണ്ടാവാറുള്ളൂ. അതുകൊണ്ട് സ്വഹാബാക്കൾക്കൊക്കെ ഈ അതിഥിയെ സ്വീകരിക്കാൻ പേടിയാണ്. അപ്പോഴാണ് ഒരു സഹാബി പറഞ്ഞത്, വീട്ടിൽ വല്ലതുമുണ്ടോ എന്നറിയില്ല, അള്ളാഹുവിന്റെ ഹബീബ് ഒരു കാര്യം ചോദിക്കുമ്പോ എങ്ങനെയാണ് ഞാൻ ഒഴിവാക്കുന്നത്? ഞാൻ ഏറ്റെടുത്തോളാം നബിയെ. അതിഥിയുടെ കൈയും പിടിച്ച് സന്തോഷത്തോടെ വീട്ടിലേക്ക് കൊണ്ടുപോയി വീടിന്റെ ഉമ്മറത്ത് നിർത്തിക്കൊണ്ട് വളരെ രഹസ്യമായി ഭാര്യയുടെ സമീപത്തേക്ക് പോയി ഭാര്യയോട് ചോദിക്കുന്നുണ്ട്, ഇന്ന് വല്ല ഭക്ഷണവും വീട്ടിലുണ്ടോ? ഭക്ഷണമുണ്ടോ എന്ന് പോലും ഇദ്ദേഹത്തിന് അറിയില്ല. കൊണ്ടുപോയി പ്രവാചകന്റെ ക്ഷണം സ്വീകരിച്ച് വിളിച്ചതാണ്. നേരെ ഭാര്യയോട് ചോദിച്ചു, വീട്ടിൽ വല്ലതുമുണ്ടോ എന്ന്. ഭാര്യ പറഞ്ഞു, നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കുമുള്ള ഒരു ഇത്തിരി ഭക്ഷണമല്ലാതെ വേറെ ഒരു ഭക്ഷണവും ഈ വീട്ടിലില്ല എന്ന്. എന്താണ് അദ്ദേഹം ചെയ്തതെന്നറിയോ? ചരിത്രത്തിന്റെ ഭാഗമാവുകയാണ് അയാൾ. ചരിത്രത്തിന്റെ ഭാഗമാവുകയാണ് അയാൾ. എന്താണ് അദ്ദേഹം ചെയ്തത്? ചെവി തുറന്ന് കേട്ടോളൂ എന്റെ സഹോദരങ്ങളെ. ടൺ കണക്കിന് ഭക്ഷണങ്ങൾ വയറ്റത്തേക്കാക്കിയ നമ്മൾ മരിക്കുമ്പോ ചരിത്രത്തിന്റെ ഭാഗമായൊരു ഭക്ഷണമെങ്കിലും മാറ്റിവെച്ചിട്ടുണ്ടോ എന്ന് ആലോചിക്കാൻ വേണ്ടി ഞാൻ ഇത് സൂചിപ്പിക്കുകയാണ്. അദ്ദേഹം ചെയ്തത് എന്താണ്? ഭാര്യയോട് പറഞ്ഞു, മക്കളോട് കഥകൾ പറഞ്ഞ് അനുനയിപ്പിച്ചുകൊണ്ട് മക്കളെ ഉറക്കാൻ ശ്രമിക്കണം, മക്കൾക്ക് ഇന്ന് ഭക്ഷണം കൊടുക്കണ്ട. എന്നിട്ട് ഞാനും അതിഥിയും ഭക്ഷണ ഭക്ഷണ ടേബിളിൽ ഒന്നിച്ചിരിക്കുന്ന സമയത്ത് ഭക്ഷണം പാചകം ചെയ്ത് കൊണ്ടുവന്ന് മുന്നിൽ വെക്കണം. എന്നിട്ട് രണ്ടുപേരും കഴിക്കാൻ തുടങ്ങുമ്പോ വളരെ തന്ത്രപരമായിട്ട് വീടിന്റെ വിളക്കണക്കണം. വീടിന്റെ വിളക്ക് നിങ്ങൾ ഓഫ് ചെയ്യണം. കാരണം അവിടെ വിളക്ക് ഓഫ് ചെയ്യുന്നത് അത്ഭുതമല്ല. കാരണം പല വീടുകളിലും വിളക്ക് കത്തിക്കാൻ എണ്ണയുണ്ടാവാറില്ല. ഭരണാധികാരിയായ ഉമർ തങ്ങളുടെ വീട്ടിൽ പോലും എണ്ണയുണ്ടാവാറില്ല. അതുകൊണ്ട് വീടിന്റെ വിളക്കണക്കണം. വീടിന്റെ വിളക്ക് കെടുത്തി എന്നിട്ട് തന്റെ അതിഥി തിന്ന് കഴിയുന്നത് വരെ തിന്ന് തിന്നുന്നത് അനുഭവിച്ച് തിന്നുന്നത് അഭിനയിച്ചുകൊണ്ട് മഹാനായ ആ സ്വഹാബി നേരം പോകുന്നത് വരെ വയറ് നിറഞ്ഞ് അൽഹംദുലില്ലാ എന്ന് പറയുന്നത് വരെ അയാൾക്ക് കമ്പനി കൊടുത്തുകൊണ്ട് ടേബിളിൽ ഇരിക്കുകയുണ്ടായി. എന്നിട്ട് അൽഹംദുലില്ലാ എന്ന് പറയുമ്പോ ഭക്ഷണം തീർന്നു പോയിട്ടുണ്ട്. ഭാര്യ പട്ടിണിയാണ്, സ്വന്തം ഭർത്താവ് പട്ടിണിയാണ്, മക്കളും പട്ടിണിയാണ്. എന്നിട്ട് വീട്ടിലേക്ക് വന്ന അതിഥിക്ക് വേണ്ടി മാറ്റിവെച്ച ഭക്ഷണമാണ് ചരിത്രത്തിൽ ഖിയാമത്ത് നാൾ വരെ ചർച്ച ചെയ്യപ്പെടുന്നത്. തിന്നുന്ന ഭക്ഷണം ഒരിക്കലും ചർച്ച ചെയ്യപ്പെടൂല, മറ്റൊരാൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നതാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. അതേപോലെ മാറ്റിവെച്ച ഒരു വെള്ളമുണ്ട്, ഇസ്ലാമിക ചരിത്രത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ചരിത്രമാണത്. ഏതാണ് ആ ചരിത്രമെന്നറിയോ? മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്താണ് യർമൂക്ക് യുദ്ധം നടക്കുന്നത്. എത്ര പാനീയങ്ങൾ നമ്മൾ കുടിച്ചു, എത്ര ജ്യൂസ് നമ്മൾ കുടിച്ചിട്ടുണ്ട്, എത്ര വെള്ളം ഗാലൻ കണക്കിന് വെള്ളം നമ്മൾ കുടിച്ചിട്ടില്ലേ? ചരിത്രത്തിന്റെ ഭാഗമാണോ? നമ്മൾക്ക് മുമ്പ് കഴിഞ്ഞു പോയവരും കുടിച്ചിട്ടുണ്ട്, ചരിത്രത്തിന്റെ ഭാഗമാണോ? എന്നാൽ ഒരിറ്റു വെള്ളം ചരിത്രത്തിന്റെ ഭാഗമാകുന്നത് നമ്മൾക്ക് ആവശ്യമുള്ളത് മറ്റൊരാൾക്ക് വേണ്ടി മാറ്റിവെക്കുമ്പോഴാണ്, നമ്മൾ പട്ടിണി കിടന്ന് മറ്റൊരാൾക്ക് വേണ്ടി മാറ്റിവെക്കുമ്പോഴാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യുദ്ധത്തിന്റെ സമയത്ത് ശത്രുവിന്റെ വെട്ടേറ്റ് പിടഞ്ഞു വീണ് മരണാസന്നരായി കിടക്കുന്ന ഷഹീദാവാൻ നിൽക്കുന്ന ഒരാളുടെ സമീപത്തേക്ക്, നിങ്ങൾക്കറിയാലോ മരിക്കാൻ കിടക്കുന്ന ഒരാളുടെ ദാഹം എത്രത്തോളമുണ്ട്. ഒരു കടൽ മുഴുവനും കൊടുത്താൽ നക്കിക്കുടിക്കാൻ ആഗ്രഹിക്കുന്ന സമയമാണത്. ആ സമയത്തൊരുറ്റു വെള്ളം ദാഹം അകറ്റാൻ വേണ്ടി കൊണ്ടുപോയി കൊടുത്തപ്പോ എന്താണ് ആ സ്വഹാബി ചെയ്തത്? അപ്പുറത്തുള്ള പട്ടിണി കിടക്കുന്ന ദാഹിക്കുന്ന രക്തസാക്ഷിയായി മരിക്കാൻ കിടക്കുന്ന സ്വഹാബാക്കൾക്ക് കാട്ടിക്കൊടുക്കുകയല്ലേ ചെയ്തത്? എനിക്ക് വേണ്ട, എന്റെ സഹോദരന് കൊടുക്കൂ എന്നല്ലേ പറഞ്ഞത്? അയാളെ സമീപിച്ചപ്പോ അയാൾ എന്താ പറഞ്ഞത്? എനിക്ക് വേണ്ട, അയാൾക്ക് കൊടുക്കൂ എന്നല്ലേ പറഞ്ഞത്? അയാൾ അപ്പുറത്തുള്ള ആളെ കാണിച്ചു. അവസാനം വീണ്ടും ഇദ്ദേഹത്തിന്റെ സമീപത്തേക്ക് വരുമ്പോ ഇദ്ദേഹം ഷഹീദായിട്ടുണ്ട്. അടുത്ത ആളെ സമീപത്തേക്ക് പോകുമ്പോ അദ്ദേഹം ഷഹീദായിട്ടുണ്ട്. അടുത്ത ആളുടെ സമീപത്തേക്ക് പോകുമ്പോ അവരും മരിച്ചിട്ടുണ്ട്. അഥവാ തനിക്ക് ദാഹമുണ്ടായിട്ട് പോലും, തനിക്ക് പ്രയാസമുണ്ടായിട്ട് പോലും, വെള്ളത്തിന്റെ അത്യാവശ്യമുണ്ടായിട്ട് പോലും താൻ സ്വീകരിക്കാതെ പട്ടിണി കിടന്ന് ദാഹം സഹിച്ച് തന്റെ സഹോദരന് വേണ്ടി മാറ്റിവെച്ച ഒരു മുറുക്ക് വെള്ളം ചരിത്രത്തിന്റെ ഭാഗമായിട്ടുണ്ടെങ്കിൽ.